നമ്മൾ കുറേ ബ്രാൻഡ്സ് കാണലുണ്ട്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കുറേ അക്കൗണ്ട്സ് കാണലുണ്ട്. ഇത് അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അധികം ശ്രദ്ധിക്കലുണ്ടല്ലേ. അപ്പോൾ ഈ ഡിസൈൻസിനൊക്കെ പിന്നിൽ വരുന്നതാണ് നമ്മുടെ ഗ്രാഫിക് ഡിസൈനേഴ്സ്. ഈ ഗ്രാഫിക് ഡിസൈനേഴ്സാണ് നല്ല അടിപൊളി ഡിസൈനേഴ്സൊക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഡിസൈൻ ചെയ്തിട്ട് അവർ എന്താ പറയുക ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. സോ ഈ ഗ്രാഫിക് ഡിസൈനേഴ്സ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് PNGs കിട്ടുക എന്നുള്ളത്. PNGs അവർ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള PNGs കിട്ടുക എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ് അവർക്ക്. സോ അത് പൊതുവേ അവർ ഗൂഗിളിൽ നിന്നാണ് എടുക്കാറ്. ഗൂഗിളിൽ നിന്ന് എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണ്, നമ്മൾ PNG, so called PNGs എന്ന് പറയുന്നത് JPGs ആയിരിക്കും. അതായത് ഗൂഗിളിൽ നിന്ന് എടുക്കുമ്പോൾ JPGs ആയതാണ് നമുക്ക് കിട്ടുക. സോ അതത്ര നല്ലതല്ലല്ലോ. സോ അതിന് വേണ്ടിയിട്ട് ഇനി നമുക്ക് നല്ല അടിപൊളി PNGs create ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ AI നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. AI generate ചെയ്യുന്ന PNGs നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് പറ്റിയിട്ടുള്ളൊരു വെബ്സൈറ്റാണ് pngmaker.ai എന്നുള്ളത്. ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രോംപ്റ്റാണോ വേണ്ടിയത്, അതായത് നമ്മൾ ഡിസൈനേഴ്സിന്, ഗ്രാഫിക് ഡിസൈനേഴ്സിന് എന്ത് പ്രോംപ്റ്റാണോ PNG ആയിട്ട് കിട്ടേണ്ടത് അത് ജസ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല ക്ലാരിറ്റിയുള്ള PNGs നമുക്ക് എന്താ ഇതിന് ജനറേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഗ്രാഫിക് ഡിസൈനേഴ്സിന് കുറച്ചുകൂടി സിമ്പിളായിരിക്കും അവരുടെ പ്രോജക്റ്റ് ചെയ്യുമ്പോഴും അവരെ ഡിസൈൻ ചെയ്യുമ്പോഴൊക്കെ. സോ ഇതൊന്ന് ട്രൈ ചെയ്യുക. സോ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് Kenme Digital Academy follow ചെയ്യും.